രാജ്യത്തെ കൊള്ളയടിക്കാനും വിഭജിക്കാനും സംഘപരിവാർ ശക്തികൾ അധികാര തുടർച്ചയ്ക്ക് ആശ്രയിക്കുന്ന ഏക ഉപകരണം ഇവിഎമ്മുകളാണ്. ഇവിഎം ഇല്ലെങ്കിൽ ബിജെപി ഇല്ല എന്ന യാഥാർത്ഥ്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ ഇനിയും അത് കണ്ടില്ല എന്ന് നടിക്കാനാവില്ല എന്നതാണ് സത്യം. അട്ടിമറി എന്നൊക്കെ പറഞ്ഞാൽ എത്ര വലിയ രീതിയിലുള്ള അട്ടിമറിയാണ് ഭരണവിരുദ്ധ വികാരം അലയടിക്കുന്ന സംസ്ഥാനങ്ങളിൽ പോലും ബിജെപി നടത്തി അധികാരം കൈക്കലാക്കുന്നത് എന്നത് ഓർക്കണം. അതിനൊക്കെ ചുക്കാൻ പിടിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉള്ളതുകൊണ്ട് രാജ്യത്ത് എന്തും നടപ്പിലാക്കാം എന്നുള്ള ഗർവാണ് മോദിക്കും അമിത്ഷായ്ക്കുമൊക്കെ ഉള്ളത്. മഹാരാഷ്ട്രയുടെ കാര്യം തന്നെ എടുത്തു പരിശോധിക്കാം. 76 ലക്ഷം വോട്ടിന്റെ അട്ടിമറിയാണ് നടന്നത്. വളരെ വലിയ രീതിയിലുള്ള വിവാദങ്ങൾക്കാണ് അത് വഴിവെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ബിജെപിക്ക് കുട പിടിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രണ്ടും കൽപ്പിച്ച് ഇറങ്ങുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ഈ പോക്കുപോയാൽ മഹാരാഷ്ട്രയിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ കയറിയ ഫട്നാവിസിന്റെ കാര്യം പരുങ്ങലിലാകുമെന്നതാണ് സത്യം. ഭരണത്തലപ്പത്ത് കയറി ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അധികാരം കയ്യിൽ നിന്ന് പോകുമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കാരണം വോട്ടെണ്ണലിന്റെ അവസാന മണിക്കൂറിലാണ് 76 ലക്ഷം വോട്ട് പോൾ ചെയ്യപ്പെട്ടത്. അത് എങ്ങനെ സംഭവിച്ചു എന്ന കാര്യം കമ്മീഷനെ പോലും മുൾമുനയിൽ നിർത്തുന്നതാണ്. നമുക്കറിയാം ബിജെപിക്ക് വേണ്ടി എന്ത് പണിയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുക്കുമെന്നത്. എന്നാൽ ഇപ്പോൾ സംഭവിച്ച ഈ അട്ടിമറിക്കുള്ള ഉത്തരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിക്ക് മുൻപാകെ നൽകിയേ പറ്റൂ. അതിനായി രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയേ പറ്റൂ. അനിശ്ചിതത്വത്തിനൊടുവിൽ ഇന്നലെയാണ് മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായി ഫട്നാവിസ് ചുമതലയേറ്റത്. എന്നാൽ ആ അധികാര കസേരയിലിരുന്ന് മണിക്കൂറുകൾ മാത്രം പിന്നിടുമ്പോഴാണ് ബിജെപിക്ക് വീണ്ടും കുരുക്കുമുറുകുന്ന വാർത്ത പുറത്തുവരുന്നത്. അതിനായി കോൺഗ്രസ് ചില പടക്കോപ്പുകളും കൂട്ടിയിട്ടുണ്ട്. അതായത് മഹാരാഷ്ട്രയിലെ നിയമസഭാ ഫലത്തിന് പിന്നാലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോൺഗ്രസ് കത്തയച്ചിരുന്നു. പോളിംഗിലും വോട്ടിങ്ങിലും പൊരുത്തക്കേടുണ്ടെന്ന് ആരോപിച്ചായിരുന്നു കത്ത്. വോട്ടർ പട്ടികയിൽ 47 ലക്ഷം വോട്ടർമാരുടെ വർധനവ് ഉണ്ടായെന്നാണ് കത്തിൽ പറയുന്നത്. 76 ലക്ഷം വോട്ടുകൾ അവസാന നിമിഷം പോൾ ചെയ്തതായും കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. 2024 ജൂലൈ മുതൽ നവംബർ വരെ വോട്ടർ പട്ടികയിൽ 47 ലക്ഷം വോട്ടർമാരുടെ വർധനവാണ് മഹാരാഷ്ട്രയിൽ ഉണ്ടായിരിക്കുന്നത്. 50 നിയമസഭാ മണ്ഡലങ്ങളിൽ ശരാശരി 50,000 വോട്ടർമാരുടെ വർധനവ് ഉണ്ടായി എന്നാണ് ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന വിവരം. ഇതിൽ 47 മണ്ഡലങ്ങളിലും ഭരണകക്ഷിയാണ് വിജയിച്ചത് എന്നാണ് കത്തിൽ പറയുന്നത്. വൈകിട്ട് 5 മണിക്ക് മഹാരാഷ്ട്രയിൽ 58.22% വോട്ടുകളാണ് രേഖപ്പെടുത്തിയത്. അതേ ദിവസം രാത്രി 11:30 ആയപ്പോൾ അത് 65.05% മാറി. വോട്ടെണ്ണലിന് മുൻപ് അത് 66.05 മാറി.
പോളിംഗിന്റെ അവസാന നിമിഷം 70 ലക്ഷത്തിലധികം വോട്ടുകൾ രേഖപ്പെടുത്തിയത് തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത ഒരു വിഷയമാണ് എന്നും കോൺഗ്രസ് കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ മുഴുവൻ പ്രക്രിയയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വീഡിയോഗ്രാഫി ചെയ്യേണ്ടി വരും. എന്നാൽ ആ വീഡിയോഗ്രാഫി എവിടെയെന്ന ചോദ്യത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈമലർത്തുകയാണ് ചെയ്തിരിക്കുന്നത്. കമ്മീഷൻ ഒരു വിശദീകരണവും നൽകാതെ മൗനം പാലിക്കുകയാണ് ചെയ്യുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിലും പൊരുത്തക്കേടുകൾ കണ്ടെത്തിയപ്പോൾ ഇതേ മൗനം തന്നെയായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചത്. ഇതേ സമയത്ത് തന്നെ വോട്ടെടുപ്പ് നടന്ന ജാർഖണ്ഡിൽ 5 മണിക്കും രാത്രി 11:30-നുമിടയിലുണ്ടായ പോളിംഗ് ശതമാനത്തിലെ വ്യത്യാസം 1.79% മാത്രമാണ് എന്നത് എടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ്. ഇങ്ങനെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രതിക്കൂട്ടിലാക്കുന്ന വിധത്തിലുള്ള കണക്കുകളാണ് കോൺഗ്രസ് സുപ്രീം കോടതിക്ക് മുൻപാകെ നിരത്തിയിരിക്കുന്നത്. അതിനു മുൻപിൽ ഉത്തരം നൽകാതിരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കഴിയില്ല എന്നതാണ് വാസ്തവം. ഇനിയും ബിജെപിക്ക് കുടപിടിച്ച് മുന്നോട്ടു പോയാൽ അത് കമ്മീഷന്റെ നിലനിൽപ്പിന് പോലും ആപത്താണെന്ന് മനസ്സിലാക്കി രണ്ടും കൽപ്പിച്ച് ഈ ആരോപണങ്ങൾക്കുള്ള വ്യക്തമായ മറുപടി എന്താണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞേ മതിയാകൂ. എന്തായാലും രാജ്യത്ത് ഇത്രയൊക്കെ വിഷയങ്ങൾ ഇവിഎമ്മിനെതിരെയും തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കെതിരെയും ഉയരുമ്പോഴും മുഖ്യമന്ത്രി കസേരയിൽ ഫട്നാവിസിനെ ഇരുത്തി അധികാരം ഉറപ്പിച്ച ബിജെപിയുടെ മുന്നിൽ മുട്ടുമടക്കില്ല എന്ന് തന്നെയാണ് കോൺഗ്രസ് പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരുന്നത് വരെ ഏതറ്റം വരെയും പ്രവർത്തിക്കുമെന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ മുന്നറിയിപ്പ്. ഈ മുന്നറിയിപ്പിൽ എന്തായാലും ഭയന്ന് വിറച്ചിരിക്കുകയാണ് ബിജെപി എന്നതാണ് സത്യം.